കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് പ്രശ്നത്തിലായ നാൾ മുതൽ തന്നെ ദിലീപിനൊപ്പം നിന്ന ഒരു വ്യക്തിയായിരുന്നു ശാന്തിവിള ദിനേശ്. നടൻ ദിലീപിന്റെ ഭാഗത്താണ് ന്യായമെന്ന തരത്തിൽ ശാന്തിവിള ദിനേശ് പല പ്രസ്താവനകളും പുറത്തിറക്കിയിരുന്നു. ഇപ്പോഴിതാ ഈ കേസിന്റെ വിധി വരുന്നതിന് തൊട്ടു മുൻപ് ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ ശാന്തിവിള ദിനേശ് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. താൻ ജീവിതത്തിൽ ഒരു പ്രിൻസിപ്പിൾ വേണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നും അതുകൊണ്ട് ക്രിമിനലുകളുമായി യാതൊരു ചങ്ങാത്തവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാന്തിവിള ദിനേശ് തന്റെ പ്രസ്താവനകൾ ആരംഭിച്ചത്. മഞ്ജു വാര്യരും ദിലീപുമായുള്ള ദാമ്പത്യ ബന്ധം ശരിയല്ല എന്ന തരത്തിൽ വാർത്തകൾ വന്ന നാടാണിത്. അന്നും ദിലീപിനെയാണ് എല്ലാവരും പ്രതിസ്ഥാനത്ത് നിർത്തിയത്. ഇപ്പോൾ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് 8 വർഷത്തോളമായി ദിലീപ് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ പോലും ദിലീപിനെ വേട്ടയാടുന്നതിൽ മുൻപന്തിയിലായിരുന്നെന്നും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. അതിജീവിതയായ നടി തന്റെ സിനിമയിൽ അഭിനയിച്ച കുട്ടിയാണെന്നും അവൾ നല്ലൊരു കുട്ടിയാണെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. പക്ഷേ ചില മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ദിലീപിനെ കുറ്റക്കാരനാക്കണം എന്ന തരത്തിൽ വ്യക്തിവൈരാഗ്യപൂർവ്വം പല വാർത്തകളും വളച്ചൊടിക്കുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദിലീപിനെ മുഴുവനായി തകർക്കാൻ സിനിമയിലും മീഡിയയിലും വലിയൊരു ടീം തന്നെ രൂപപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. ദിലീപിനെ തൂക്കിക്കൊന്നാൽ മാത്രമേ ഇവർക്കൊക്കെ സമാധാനം കിട്ടൂ എന്ന തരത്തിലാണ് ഇവരുടെയൊക്കെ പ്രവർത്തനം എന്നും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. ദിലീപ് ഈ കേസിൽ കുറ്റക്കാരനല്ല എന്നും ദിലീപിനെ വെറുതെ വിടും എന്ന് തനിക്ക് 100% ഉറപ്പുണ്ടെന്നും ശാന്തിവിള ദിനേശ് ഉറപ്പിച്ചു പറഞ്ഞു. വിധി വരുന്നതിന് മുമ്പ് ഇത്തരം പ്രസ്താവനകളൊന്നും വേണ്ട, വിധി വന്ന ശേഷം പറയാം എന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞപ്പോൾ സത്യം ജയിക്കട്ടെ, ആ കുട്ടിക്ക് എന്തെങ്കിലും പീഡനങ്ങൾ ഉണ്ടായെങ്കിൽ അതിന് കാരണക്കാർക്ക് തക്കതായ ശിക്ഷ ലഭിക്കട്ടെ, എന്നാൽ ദിലീപ് അത്തരത്തിലൊരു തെറ്റ് ഒരിക്കലും ചെയ്യില്ല എന്ന് തനിക്ക് ഇപ്പോഴും ഉറപ്പുണ്ടെന്ന് ശാന്തിവിള ദിനേശ് തറപ്പിച്ച് പറഞ്ഞു. എന്നാൽ ഇതിനൊക്കെ പിന്നിൽ ഒരു ഉന്നതയായ പോലീസ് ഉദ്യോഗസ്ഥയാണ്. കാക്കിയിട്ടുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളുമാണ് അവർ ചെയ്തിരിക്കുന്നത്. ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ കാക്ക മലർന്നു പറക്കും എന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞത്. വിധി വന്നതിന് ശേഷം ദിലീപ് കുറ്റവിമോചിതനാകുമ്പോൾ 10 പേർക്കെതിരെയെങ്കിലും മാനനഷ്ട കേസ് കൊടുക്കണമെന്ന് താൻ ദിലീപിനോട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സിനിമയിലെ 2 നടിമാർ ഇടയ്ക്കിടെ ദുബായിലേക്ക് യാത്ര ചെയ്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് അന്വേഷിച്ചാൽ മാത്രം ഇതിന്റെ നിജസ്ഥിതി പുറത്തു വരും എന്നും അദ്ദേഹം പറഞ്ഞു. അതൊക്കെ മാധ്യമങ്ങൾക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം. പക്ഷേ അതൊന്നും ആരും ചെയ്യില്ല. എല്ലാവർക്കും ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്താനാണ് ഉത്സാഹം എന്നും അദ്ദേഹം പറഞ്ഞു. ഇനി മറ്റൊരാളും ഇത്തരത്തിൽ ഒരു വ്യാജ പരാതിയിലും കുടുങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
കേസിന്റെ വിധി വന്നപ്പോൾ ദിലീപിന് അനുകൂലമായൊരു നിലപാടായിരുന്നു കോടതിയും സ്വീകരിച്ചത്. ആ സാഹചര്യത്തിൽ ശാന്തിവിള ദിനേശ് പറഞ്ഞ ഓരോ കാര്യങ്ങളും സത്യമാണെന്ന് വിശ്വസിക്കേണ്ടി വരും. സംവിധായകനായ ശാന്തിവിള ദിനേശ് ദിലീപുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പറഞ്ഞ പ്രസ്താവനകൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.